ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പല വീടുകളിലുമുള്ള മാതാപിതാക്കളുടെ അനീതിയെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മാതാപിതാക്കൾ മക്കൾക്കിടയിൽ കാണിക്കുന്ന അനീതിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് നസീമ ഷാഫി, life coach. പല മാതാപിതാക്കളും പറയും, ഞങ്ങൾ മക്കൾക്കിടയിൽ തുല്യനീതിയാണ് ഉറപ്പുവരുത്തുന്നത്, എല്ലാവരെയും തുല്യരായിട്ടാണ് കാണുന്നത് എന്നല്ല. പക്ഷേ പലപ്പോഴും അവരൊക്കെ അറിഞ്ഞോ അറിയാതെയോ മക്കൾക്കിടയിൽ അനീതി പ്രകടിപ്പിക്കാറുണ്ട് എന്നുള്ളതൊരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. മക്കളുടെ വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ, അവർക്ക് ലഭിച്ചിട്ടുള്ള ജോലിയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ നിറത്തിൻ്റെ, അവരുടെ സൗന്ദര്യത്തിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ പല രീതിയിൽ മക്കളോട് വിവേചനം കാണിക്കുന്ന മാതാപിതാക്കൾ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മക്കൾക്കിടയിൽ ഒരു തരത്തിലുള്ള വിവേചനവും നമ്മൾ കാണിക്കാൻ പാടില്ല. മക്കൾക്കിടയിൽ ഈ രീതിയിലുള്ള വിവേചനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ മക്കളെ തന്നെ പരസ്പരം ശത്രുക്കളായി മാറും. അവർ തമ്മിൽ ഒരു കോപ്പറേഷനും ഉണ്ടാവില്ല, അവർ തമ്മിൽ ബന്ധമുണ്ടാവില്ല എന്നുള്ള സത്യം, പച്ചയായ സത്യം ഓരോ രക്ഷിതാക്കൾക്കും അറിയാമെങ്കിലും പലപ്പോഴും പല വീടുകളിലും ഇന്നും ഇതേ രീതിയിൽ പല രീതിയിലുള്ള വിവേചനങ്ങളും അനീതികളോടും മക്കളോട് കാണിക്കുന്നുണ്ട് എന്നതൊരു സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു കാര്യം. പല ക്ലാസ്സുകളും നമ്മൾ കേൾക്കും, പല സംവാദങ്ങളിലും നമ്മൾ പങ്കെടുക്കും, പല അറിവുകളും നമ്മൾ നേടും. പക്ഷേ ഇതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കില്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തില്ല എന്നുള്ള ഒരൊറ്റ വാശിയിൽ നിൽക്കുന്ന ഒരുപാട് രക്ഷിതാക്കൾ നമുക്കിടയിലുണ്ട്. ഈ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കിടയിൽ അനീതി കാണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അനീതി അത് നിങ്ങളിൽ തന്നെയായിരിക്കും ബാധിക്കുന്നത്. നിങ്ങൾക്ക് സുഖമില്ലാത്ത സമയത്ത്, മക്കൾ കൂടെ ഉണ്ടാവേണ്ട സമയത്ത് ഈ ഒരു മക്കൾക്കിടയിൽ അനീതി കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ മക്കൾ ഒരുമിച്ച് നിങ്ങളെ കെയർ ചെയ്യുക, ഒരുമിച്ച് നിങ്ങളോടൊപ്പം ഇരിക്കുക? ഈ രീതിയിൽ മക്കളോട് അനീതി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യഘട്ടത്തിൽ, ഇൻ കേസ് നിങ്ങൾക്കൊരു അസുഖം വന്നു, ഈ മക്കളെല്ലാവരും കൂടെ നിങ്ങളെ എങ്ങനെ കെയർ ചെയ്യും? ആർക്കും ദൈവം ഒരു അസുഖവും കൊടുക്കാതിരിക്കട്ടെ. അപ്പം ഈ രീതിയിൽ മക്കളോട് അനീതി കാണിച്ചു കഴിഞ്ഞാൽ അത് ഓരോ രക്ഷിതാവിനെ തന്നെയുമാണ് ബാധിക്കുന്നത് എന്നുള്ള ഉറച്ച ബോധം ഓരോ രക്ഷിതാക്കൾക്കും ഉണ്ടാവേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആദ്യമായിട്ട് ഈ രക്ഷിതാക്കൾ കൊടുക്കുന്ന ഒരു അനീതി എന്ന് പറയുന്നത് മക്കൾക്കിടയിൽ തുല്യത ഉറപ്പ് വരുത്താത്തതാണ്. പല രീതിയിലും മക്കൾക്കിടയിൽ തുല്യത ഉറപ്പ് വരുത്താൻ ഇവർക്ക് സാധിക്കുന്നില്ല. എല്ലാ മക്കൾക്കും തുല്യമായ സ്നേഹവും പരിഗണനയും പല രക്ഷിതാക്കൾക്കും കൊടുക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വന്തം തനിക്ക് ജനിച്ച തൻ്റെ മക്കളെ എന്ത് റീസണിൻ്റെ, എന്ത് കാര്യത്തിൻ്റെ, എന്ത് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ രക്ഷിതാക്കൾ വിവേചനം കാണിക്കുന്നത്? ഈ വീഡിയോ കാണുന്ന ഓരോ രക്ഷിതാക്കളും നിങ്ങളുടെ ഉള്ളിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ മക്കൾക്കിടയിൽ ഏതെങ്കിലും രീതിയിലുള്ള കെയറിങ്ങിലെ കുറവോ സ്നേഹമോ അവർക്ക് വിവിധ രീതികളിൽ നൽകിയിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. നമ്മുടെ മക്കളെല്ലാം നമ്മുടെ സ്വന്തം മക്കളാണ്. ഓരോ മക്കളും നമുക്ക് വിലപ്പെട്ടതാണ്. ഓരോ കുട്ടികളെയും നമുക്ക് ചേർത്ത് പിടിക്കാനുള്ളതാണ്. അത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയുടെയോ അവർ നേടിയിട്ടുള്ള ജോലിയുടെയോ അവരുടെ സൗന്ദര്യത്തിൻ്റെയോ അവർ സ്വന്തമാക്കിയിട്ടുള്ള സ്വത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല അവരോട് പെരുമാറേണ്ടത്, അവരോട് സ്നേഹം കാണിക്കേണ്ടത്, അവരെ ചേർത്ത് നിർത്തേണ്ടത് എന്നുള്ള ഒരു ഉറച്ച ബോധം എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ രക്ഷിതാക്കൾ കാണിക്കുന്ന ഒരു വിവേചനമാണ് തുല്യ അവസരങ്ങൾ മക്കൾക്കിടയിൽ നൽകാതിരിക്കുക എന്നുള്ളത്. നമുക്ക് സാമ്പത്തികമായിട്ട് കഴിവുണ്ടെങ്കിൽ പോലും ചില കുട്ടികളെ മാത്രം നല്ല രീതിയിൽ പഠിപ്പിക്കും. ചില കുട്ടികളെ അവന് പഠിക്കാൻ താല്പര്യമില്ല, അവന് ഈ മേഖലയാണ് ഇഷ്ടം, അല്ലെങ്കിൽ അവൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അവനെ പഠനത്തിന് യോജിച്ചതല്ല എന്നിങ്ങനെ പല രീതിയിൽ മുദ്ര കുത്തിയിട്ട് ഈ കുട്ടികൾക്കിടയിൽ വിദ്യാഭ്യാസ യോഗ്യത തന്നെ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ തന്നെ, അവർക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ പല രീതിയിൽ നൽകുന്നുണ്ട്. ഇതും നിങ്ങൾ മക്കൾക്കിടയിൽ കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളെ വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യത്തിൽ എല്ലാ മക്കൾക്കും തുല്യ പരിഗണന നിങ്ങൾ നൽകുക. അതുപോലെ തന്നെ ചില രക്ഷിതാക്കൾ കാണിക്കുന്ന ഒരു അബദ്ധമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം ചില മക്കളിൽ മാത്രം നിക്ഷിപ്തമാണ് എന്ന് വിചാരിച്ചിട്ട് ചില മക്കളുടെ മാത്രം അഭിപ്രായങ്ങൾ സ്വീകരിക്കും. ഇതും തെറ്റായൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ മക്കളിൽ നിന്നും ലഭിക്കേണ്ടതുണ്ടെങ്കിൽ എല്ലാ മക്കളെയും ഒരുപോലെ പരിഗണിച്ച് എല്ലാ മക്കളോടും നിങ്ങൾ അഭിപ്രായങ്ങൾ ആരായണം. അതല്ലെങ്കിൽ ഒരു പ്രത്യേക മകനിൽ മാത്രം എനിക്കിഷ്ടപ്പെട്ട ആ മകൻ, എനിക്കിഷ്ടപ്പെട്ട ഈ മകളുടെ അഭിപ്രായം മാത്രമേ ഞാൻ സ്വീകരിക്കൂ എന്നുള്ള ഒരു കർശന നിലപാട് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ സാരമായിട്ട് ബാധിക്കും എന്നുള്ളത് നിങ്ങൾ തീർച്ചയാക്കുക. പിന്നെ പല രക്ഷിതാക്കളും വരുത്തുന്ന ഒരു കാര്യമാണ്, പല ശിക്ഷകളിൽ നിങ്ങൾ അനീതി കാണിക്കും. ഇപ്പം ഒരു 10 വയസ്സായ ഒരു കുട്ടിയും 8 വയസ്സായ ഒരു കുട്ടിയും ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഒരു തെറ്റാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഒരു കുട്ടിയെ ന്യായീകരിക്കും, നീ ചെയ്തത് തെറ്റല്ല എന്നുള്ള രീതിയിൽ ന്യായീകരിക്കുകയും മറ്റേ കുട്ടിക്ക് അതികഠിനമായ ശിക്ഷകൾ നൽകുകയും ചെയ്യും. ഈ രീതിയും നിങ്ങൾ അവലംബിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഓരോ നീക്കവും നിങ്ങളെ അപകടത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു അനീതിയാണ് മക്കൾക്കിടയിൽ തുല്യ പ്രതീക്ഷകൾ വെക്കാതിരിക്കുക എന്നുള്ളത്. നിങ്ങളുടെ വിലപ്പെട്ട നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ നെഞ്ചോട് ചേർക്കേണ്ട നിങ്ങളുടെ മക്കളിൽ നിങ്ങൾക്ക് തുല്യ പ്രതീക്ഷകൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില രക്ഷിതാക്കൾ പറയും, എനിക്ക് എൻ്റെ മൂത്ത മകനിൽ നല്ല പ്രതീക്ഷയാണ്, അവന് ഗൾഫിലൊക്കെ നല്ല ജോലി, അതല്ലെങ്കിൽ അവന് സർക്കാർ ജോലി, അവൻ നന്നാവും, അവനും അവൻ്റെ മക്കളും അവൻ്റെ ഭാര്യയൊക്കെ നന്നാവും. പക്ഷേ മറ്റവനുണ്ടല്ലോ, അവൻ ഒരു കാലത്തും ഗുണം പിടിക്കൂല, അവനെന്നും ഇങ്ങനെയാണ്. ഈ രീതിയിൽ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, നിന്റെ കാലടിയിലാണ് സ്വർഗമെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള മാതാക്കളുടെ കാലടിയിൽ എന്ത് സ്വർഗമാണുള്ളത്? മക്കൾക്കിടയിൽ അനീതി കാണിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ സെക്സ് ബേസ്ഡ് ആയിട്ടും അനീതികൾ കാണിക്കുന്നുണ്ട്. സെക്സ് ബേസ്ഡ് ആയിട്ട് എന്ന് പറയുമ്പം ആൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കും, പെൺകുട്ടികളെ ആ സ്വാതന്ത്ര്യത്തിൽ നിന്നെല്ലാം അകറ്റി നിർത്തിയിട്ട് ഭയങ്കര കർശനമായിട്ടുള്ള റൂൾസും അവർക്ക് കൊടുക്കും. ഓക്കെ, ഈ ഒരു രീതിയും നിങ്ങൾ അവലംബിക്കുന്നത് വളരെയധികം തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധം വേണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കമ്പാരിസൺ ചെയ്യുക എന്നുള്ളത്. മക്കളെ ഇങ്ങനെ നിർത്തിയിട്ട് കമ്പാരിസൺ ചെയ്യും. ആ, നീ നല്ലവനാണ്, നീ മറ്റവനെ കണ്ടുപഠിക്കുക. ഈ മക്കളെ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് കമ്പാരിസൺ എന്നുള്ളത്. അത് സ്വന്തം സഹോദരങ്ങളെ പോയിട്ട് സഹോദരങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നത് പോലും മക്കൾക്ക് ഇഷ്ടമില്ല. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ആരെങ്കിലും കമ്പയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നമുക്ക് ആർക്കും കമ്പാരിസൺ നമുക്ക് ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ മക്കൾക്കിടയിൽ ഈ ഒരു കമ്പാരിസൺ നിങ്ങൾ നടത്തുന്നത് നിങ്ങൾ അവരെ ശത്രുക്കളാക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അനീതികൾ നിങ്ങളുടെ കുട്ടിയുടെ സ്വഭാവത്തെയും നിങ്ങളുടെ കുട്ടിയുടെ ആത്മവിശ്വാസത്തെയും അവർക്ക് സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തെയും സാരമായി ബാധിക്കും എന്നുള്ളത് നിങ്ങൾ ബോധപൂർവം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ അനീതിക്ക് പാത്രമാകുന്ന കുട്ടിയിൽ ഒരിക്കലും ആത്മവിശ്വാസം ഉണ്ടാവുകയില്ല. ആ കുട്ടിക്ക് ഒരു കാര്യവും പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയുകയില്ല. ഈ കുട്ടികളിൽ ഭയം, നിരാശ, ഡിപ്രഷൻ എന്നീ കാരണങ്ങൾ, എന്നീ റീസൺസ് എപ്പോഴും ഈ കുട്ടിയിൽ നിലനിൽക്കും. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ വളരുന്നതിനനുസരിച്ചിട്ട് രക്ഷിതാക്കളോടുള്ള ബഹുമാനവും രക്ഷിതാക്കൾ സ്വന്തം രക്ഷിതാക്കളാണ് എന്നുള്ള ഒരു തോന്നലും ഇവരിൽ നിന്നും പുറത്തു പോകും. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ വളരുമ്പോൾ മാതാപിതാക്കളോടുള്ള വിശ്വാസം ഇവർക്ക് പാടേ നഷ്ടപ്പെടും.
കുട്ടികൾ സമൂഹത്തിൽ നിന്നും അകലാൻ വേണ്ടിയിട്ട് എപ്പോഴും വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കും. ചില കുട്ടികൾ പ്രതികാരദാഹികളായി മാറുകയും ചെയ്യും. ഓരോ രക്ഷിതാവും കുട്ടികൾക്ക് നൽകേണ്ടുന്ന ഏറ്റവും വിലപ്പെട്ട ഒരു സമ്മാനം എന്ന് പറയുന്നത് കുട്ടിയോട് നല്ല രീതിയിൽ പെരുമാറുകയും കരുണയോടെ കുട്ടികൾക്കിടയിൽ നീതി പുലർത്തിക്കൊണ്ട് പെരുമാറുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye, see you soon.